പുത്തുമലയിലെ പ്രിയപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് എളമരം കരീം. കേരളമാകെ നടുക്കിയ പ്രളയത്തിന്റെ ഓർമ്മകൾ പേറുന്ന വയനാട്ടിലെ ഒരു മലയോര ഗ്രാമമാണ് പുത്തുമല. 2019 ഓഗസ്റ്റ് 8-നാണ് പുത്തുമല ഗ്രാമത്തെ ഒന്നാകെ ഇല്ലാതാക്കിയ ദുരന്തം സംഭവിച്ചത്. കനത്ത മഴയിൽ ഉരുൾപൊട്ടി പുത്തുമലയുടെ ഒരു ഭാഗം തന്നെ താഴേക്കൊലിച്ചുപോയി. ഈ ദുരന്തത്തിൽ നിരവധി കുടുംബങ്ങൾക്കാണ് വീട് നഷ്ടമായത്. ഇവർക്കായി സർക്കാരും ഒപ്പം നിരവധി സന്നദ്ധ സംഘടനകളും ചേർന്ന് വീടുകൾ നിർമ്മിച്ചു നൽകി. എന്നാൽ വീട് നിർമ്മിച്ച പുനരധിവാസ കേന്ദ്രത്തിലേക്ക് റോഡ് സൗകര്യങ്ങൾ കുറവായത് പുത്തുമല നിവാസികളെ വീണ്ടും ദുരിതത്തിലാക്കി. തുടർന്ന് എളമരം കരീം എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 1.40 കോടി രൂപ ചിലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. റോഡ് നിർമ്മാണം പുത്തുമലക്കാർക്ക് പ്രതീക്ഷയുടെ പുതുവഴിയാണ് തെളിച്ചത്.